ബ്ലാക്ക് വേൾഡ് കാട്ടിലെ ഒരു സുന്ദരമായ പ്രദേശമായിരുന്നു അത്. നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ടായിരുന്നു. ഇതുകൊണ്ട് തന്നെ കാട്ടിലുള്ളവരെല്ലാം ഉറങ്ങി എഴുന്നേറ്റത് നല്ല ഉത്സാഹമുള്ള മനസ്സോടെയായിരുന്നു.
ഇന്നത്തെ കാലാവസ്ഥ എത്ര മനോഹരമാണ്! സൂര്യൻ മുഴുവനായും മേഘത്തിനാൽ മൂടപ്പെട്ടു കിടക്കുകയാണ്. പിന്നെ എത്ര നല്ല സുന്ദരമായ കാറ്റാ വീശുന്നത്!
അപ്പോൾ ഗോൾഡി പരുന്ത് അവിടേക്ക് വന്നു.
അരേ വാ! ഇന്ന് ഞാൻ മീനുവിന്റെ കുഞ്ഞിനെ എന്തായാലും തിന്നും.
വേണ്ട പരുന്തേ, അങ്ങനെയൊന്നും ചെയ്യരുത്. മീനു തന്റെ കുഞ്ഞിനെയും ചിറകിനടിയിൽ ഇരുത്തി അതിനെയും കൊണ്ട് പറന്നുപോയി. പക്ഷേ പരുന്തും അവളെ പിന്തുടർന്നു.
എന്നിൽ നിന്ന് രക്ഷപ്പെട്ട് എങ്ങോട്ടേക്കാ പോകുന്നത്?
മീനു വളരെ നേരം അവനിൽ നിന്ന് രക്ഷ നേടാൻ പറന്നുകൊണ്ടേയിരുന്നു. പക്ഷേ അവൾ ക്ഷീണിതയായിരുന്നു. പിന്നെ ഒരു തണ്ണിമത്തന്റെ മരത്തിൽ ചെന്നിരുന്നു. എന്റെ ദൈവമേ, എന്നെ രക്ഷിക്കൂ!
മീനു, നിങ്ങൾ വിഷമിക്കേണ്ട. ഞാനുള്ളപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ കുഞ്ഞിനും ഒന്നും സംഭവിക്കില്ല.
ഓ, നിങ്ങളൊരു തണ്ണിമത്തൻ മരമാണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? അപ്പോൾ ഗോൾഡി പരുന്ത് അവിടെ എത്തിച്ചേർന്നു.
<laughs> മീനു, ഇന്ന് നിങ്ങളുടെ കുഞ്ഞിനെ നിങ്ങളുടെ മുന്നിൽ വച്ച് തന്നെ ഞാൻ തിന്നും.
ഗോൾഡ് പരുന്ത് അതിനെ തിന്നാനായി പോവുകയായിരുന്നു. അപ്പോൾ തണ്ണിമത്തന്റെ വൃക്ഷം രണ്ട് തണ്ണിമത്തൻ താഴെയിട്ടു.
ആ! ആ!